ഇല കാണാൻ നല്ല രസമില്ലേ?
ഹായ്, അസ്സലാമു അലൈക്കും. Welcome back my YouTube channel. പിന്നെ എന്തുണ്ട് എല്ലാവരും വിശേഷങ്ങളും? സുഖമല്ലേ? അപ്പോൾ ഇന്ന് ചെറിയൊരു ബ്ലോഗാട്ടാ. പുറത്ത് പോയതും പിന്നെ ഇന്നൊരു പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് പോയതും കുറച്ച് കുറച്ച് ചെറിയ ചെറിയ വിശേഷങ്ങളുള്ള ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോ മുഴുവനും കണ്ട് എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നിസ്കാരവും പ്രാർത്ഥനയും ഓത്തൊക്കെ കഴിഞ്ഞ് ഇനി നടക്കാൻ പോവാട്ടോ. നടന്നുങ്ങാണ്ട് വരാം. നടത്തൊക്കെ കഴിഞ്ഞ് വന്ന് ചവിട്ടികളൊക്കെ ഒന്ന് എടുത്ത് വെച്ച് പിന്നെ കാക്ക വേണ്ടിയിട്ട് കാക്കക്ക് ചുക്ക് കാപ്പി വേണമെന്ന് പറഞ്ഞ് അപ്പോൾ ചുക്ക് കാപ്പിയൊക്കെ ഉണ്ടാക്കി. അപ്പോൾ രാവിലെ ഇപ്പോൾ പനിയൊക്കെ കഴിഞ്ഞു കേട്ടോ, കുറച്ച് കുറച്ചായി. അപ്പോൾ അന്ന് മുതൽ ചുക്ക് കാപ്പി കുടിക്കൽ തുടങ്ങിയത്. അപ്പോൾ ചുക്ക് കാപ്പിയൊക്കെ കുടിച്ച് പിന്നെ ഇങ്ങനെ ഉണ്ടോ എല്ലാവർക്കും ഏറ്റവും വലിയ പണിയാണ് തിരുമ്പാൻ നല്ല എളുപ്പമാണ്, പക്ഷെ മടക്കി വെക്കാനുള്ള ടാസ്ക് ഒന്നൊന്നര ടാസ്ക് തന്നെ. അപ്പോൾ അതൊക്കെ ഫുള്ള് മടക്കി വെക്കട്ടെ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ടേബിളും ഒക്കെ ഒന്ന് ക്ലീനാക്കി തുടച്ചെടുക്കട്ടോ. ടേബിളുകളൊക്കെ ടേബിൾ മേലൊക്കെ പൊടി, ഇപ്പം അല്ലെങ്കിൽ പൊടീൻ്റെ ടൈമാണല്ലോ. അപ്പോൾ പിന്നെ എത്ര തുടച്ചാലും എന്താ പറയുക, വൈകിട്ടാകുമ്പോഴത്തേന് പൊടി ഉണ്ടാവും. അപ്പോൾ ടേബിളൊക്കെ ഒന്ന് തുടച്ച് ക്ലീനാക്കിയിട്ടാ, എല്ലാ ടേബിളും തുടച്ച് ക്ലീനാക്കിയിട്ടാ.
പിന്നെ ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തതാട്ടോ. അങ്ങനെ പിന്നെ അവിടുന്ന് അതൊക്കെ കഴിഞ്ഞ് ഒക്കെ ഒന്ന് വന്നപ്പോൾ കണ്ടിക്കണ് പയർ തിന്നാനൊരാൾ വന്നിക്കണ്, തത്തമ്മ. കുറച്ച് ദിവസം ആയിക്കണ് ആളെ വരവ് തുടങ്ങിയിട്ട്. അപ്പോൾ അവനെ കാട്ടി വന്ന് ചായക്ക് വെള്ളം വെച്ചേക്കണ്. അപ്പം ഒരു ഗ്ലാസ് ചായയൊക്കെ കുടിക്കാം. അപ്പോൾ ചായ തിളക്കുമ്പോത്തിന് ഇന്ന് ഞാൻ പയറും പിന്നെ കഞ്ഞി വെക്കാമെന്നാട്ടോ വിചാരിച്ചത്. ഉച്ചക്ക് പിന്നെ നമുക്ക് പരിപാടിയുണ്ട്. അപ്പോൾ ഇത് റേഷൻ അരിയാണ്. അപ്പോൾ റേഷൻ അരി വേദ്യം കഞ്ഞിക്ക് രസം അതാണല്ലോ. അപ്പോൾ അത് തീമടാന്ന് വിചാരിച്ച് അപ്പുറത്തെ രണ്ട് ഗ്യാസുമ്മേൽ ഒന്നുമ്മേൽ ചോറും വെക്കാം, ഒന്നുമ്മേൽ പയറ് ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ പയറൊക്കെ തലേന്ന് ശരിയാക്കി വെച്ചതാട്ടോ. അങ്ങനെ ചായ റെഡിയായി. ചായയൊക്കെ ഒന്ന് അടിച്ച് കുടിക്കട്ടെ. അങ്ങനെ ചായയൊക്കെ റെഡിയായി. മോൻക്ക് മദ്രസ് പോവാണ്ട് കേട്ടോ. അപ്പോൾ മദ്രസ ഇന്ന് ലാസ്റ്റ് ഡേ ആണ്. അപ്പോൾ അങ്ങനെ മോന് മദ്രസ് പോയി. ഓന് പിന്നെ അതേ ഗ്യാസുമ്മക്കന്നെ ഞാൻ വിചാരിച്ച് ചോറ് റെഡിയാക്കി കഴുകി ക്ലീനാക്കി വെച്ചാൽ അതാണല്ലോ എളുപ്പം. അപ്പോൾ പിന്നെ അത് ആ ഗ്യാസുമ്മക്കും വെച്ചെടുത്ത് അപ്പോൾ നമുക്കിനി ഉള്ളി കട്ട് ചെയ്യാം, പച്ചമുളകും സവാളയും കട്ട് ചെയ്തെടുക്കാം. അതൊക്കെ കട്ട് ചെയ്തെടുത്ത് ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെക്കാം. ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോഴത്തേന് മോൻക്കുള്ള ചായ ചൂടാറിയിട്ട് അപ്പോൾ മോൻക്കൊരു ഗ്ലാസ് ചായയും ഞാനൊരു ഗ്ലാസ് ചായയും കുടിക്കട്ടെ. ചായ കുടിച്ചാൽ നമുക്കൊരു എനർജി ആണ്. പിന്നെ ചട്ടിയൊക്കെ ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചെടുത്ത് സവാളയും പച്ചമുളകും ആഡ് ചെയ്തിട്ട് അല്പം ഉപ്പിട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. മീഡിയം ഉള്ളി ഒന്ന് ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി കേട്ടോ. അപ്പോൾ നമുക്കപ്പോത്തിന് ഈ പയർ മണികൾ ഇട്ടെടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് മൂടി വെച്ചിട്ട് തീ കുറച്ച് വെച്ചിട്ട് നല്ല തീ കുറച്ച് വെക്കണം കേട്ടോ. മറ്റേ വേഗം കരിഞ്ഞു പോകും, വെള്ളമൊന്നും ഒഴിക്കണില്ലല്ലോ, വെള്ളം ഒഴിച്ചാലൊന്നും ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം പിന്നെ വെള്ളം ഒഴിക്കാതെയാണ് ഞാൻ വെക്കണത്. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് അവിടെ കിടന്നിട്ട് വേവട്ടെ. അപ്പോൾ ഇതിന് ഞാൻ വിചാരിച്ച് കുറച്ച് പയർ നുള്ളാന്ന്. ഇനിയിപ്പോൾ പയർ ഇന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് മൂപ്പരാൾ ഏകദേശം ഫിനിഷാക്കിക്കോളും. പയറിൻ്റെ മണികൾ മൊത്തം തിന്ന് തീർക്കൂട്ടാ. കുറേ മണികൾ തിന്നുകണു. അവ അവർക്കതാണല്ലോ വേണ്ടത്. പക്ഷെ അവരും തിന്നിട്ടോ, അവർക്കും കഴിക്കാൻ വേണം ഭൂമിയിൽ. എടാ തിന്ന് നല്ല രസമുണ്ട് കാണാൻ. അവരാ പല്ലുകൊണ്ട് കൊത്തി തിന്ന് കൊത്തി തിന്നണതൊക്കെ ഇങ്ങനെ ഇടയ്ക്കിപ്പോൾ കാണാറുണ്ട് ആളെ. അപ്പം ഞാൻ ആട്ടി കൊടുത്തങ്ങാണ്ട് അപ്പോൾ വിചാരിച്ച് വേഗം പൊട്ടിച്ചൊക്കെ എടുക്കാം.
അങ്ങനെ പയറൊക്കെ പൊട്ടിച്ച് വന്ന് അപ്പോഴത്തേന് നമ്മൾ ചോറ് കഞ്ഞിക്കുള്ളത് വിസിലടിച്ച്, അപ്പോൾ ഒരു വിസിൽ മതി കേട്ടോ. ഞാൻ ഓഫാക്കിയിട്ട് പിന്നെ പയറും ഏകദേശം വെന്തിക്കണ് കേട്ടോ. അപ്പോൾ അതും ഗ്യാസ് ഓഫാക്കിയിട്ട് അവിടെ മൂടി അവിടെ കിടന്നോട്ടെ. ഇനി കഞ്ഞി കുടിക്കണ നേരത്ത് ഓപ്പൺ ആക്കിയാൽ മതി. അപ്പോൾ അത്രയും പയർ പൊട്ടിച്ചെടുത്ത് പിന്നെ അതൊക്കെ കഴിഞ്ഞ് കിച്ചണൊക്കെ ഒന്ന് ക്ലീനാക്കി വൃത്തിയാക്കിയിട്ട് കേട്ടോ. പിന്നെ മുറ്റടിക്കാണ്ടായിന്, മുറ്റത്ത് നല്ലോണം കച്ചറ ഉണ്ടായി. അപ്പോൾ മുറ്റൊക്കെ ഒന്ന് അടിച്ചു വാരി ക്ലീനാക്കി. പിന്നെ ചെടികൾക്കൊക്കെ ഒന്ന് നനക്കാണ്ടായിന്, അപ്പോൾ അതൊക്കെ ഒന്ന് നനച്ചു കൊടുത്തിട്ടാ. നമുക്കിങ്ങനെ എന്തെങ്കിലും പരിപാടി ഉച്ചക്കത്തെ ഫുഡൊക്കെ ഉണ്ടാക്കാതെ ഇരിക്കുമ്പോഴല്ലേ ഇങ്ങനത്തെ പണികൾക്കൊക്കെ ഇറങ്ങാൻ കഴിയുള്ളൂ. അതാ അപ്പോൾ പയറും കഞ്ഞിയൊക്കെ കുടിച്ച് അടിപൊളിയാണ് കേട്ടോ. പിന്നെന്താട്ടി വേഗം തുടക്കാൻ നിന്നിട്ടാ, തുടക്കലും അടിച്ചു വാരലും അത് ക്ലീനാക്കലൊക്കെ ചെയ്തു. പിന്നെ വിറകുണ്ടായിരുന്നു. അപ്പോൾ വിറക് എന്താണ് ഇന്നലെ രാത്രി നല്ലൊരു മഴ പെയ്തു. അപ്പോൾ മഴത്ത് വിറകൊക്കെ ഏകദേശം നനഞ്ഞിട്ട് അപ്പോൾ വിറകൊക്കെ ഒന്ന് എന്താ പറയുക ഒന്ന് മാറ്റിയിട്ട മാറ്റിയിട്ട് കൊടുക്കുക. അപ്പോൾ വൈകിട്ട് വന്നതിന് ശേഷം വിറക് ഫുള്ളും വെട്ടി ക്ലീനാക്കിയിട്ട് എടുത്തേക്കാൻ വിചാരിച്ചു. പിന്നെ അതാ കോഴിക്കൊക്കെ ഫുഡ് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ തവിടും അവിൽ തവിടും ചോറും കൂടി കുഴച്ചിട്ടാണ് കൊടുത്തത് അവർക്ക്. ഇപ്പോൾ ചോറ് സ്വന്തമായിട്ട് കൊടുക്കാറില്ല. അപ്പം ഇങ്ങനെ ഇതിൽ കുഴച്ചങ്ങാണ്ട് മിക്സ് ചെയ്തിട്ടാട്ടോ ഞാൻ കൊടുക്കാറുള്ളത്. അപ്പോൾ എന്താണ് കാക്ക പറഞ്ഞ് വെള്ളം ഉണ്ടാക്കാൻ പറഞ്ഞിട്ടാ. അപ്പോൾ ഞാൻ ടാങ്ക് കലക്കുകയാണ്. അപ്പോൾ ടാങ്കൊക്കെ കലക്കി ആൾ എന്താണ് അവിടെ കോഴിക്കൂടിൻ്റെ സൈഡിലൊക്കെ ചെറിയ ഹോൾസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ സിമെൻറ്റും എംസാനും കുഴച്ചെങ്ങാണ്ട് ഒന്നിങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് രണ്ട് പേരക്കമരം വെക്കാണ്ടായിന്, പേരക്ക തൈ കൊടുത്തിരുന്നു. അപ്പോൾ അത് രണ്ടും എന്താണ് പോട്ടൊക്കെ ചെയ്ത് ചെയ്ത് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടോ. ഇത് രണ്ടുമാണ്. അങ്ങനെ പിന്നെ കുളിയും ഒക്കെ കഴിഞ്ഞ് മാറ്റി ഇറങ്ങി ഞങ്ങൾ പോകാൻ റെഡിയായിട്ടോ. അങ്ങനെ പോയി ഞങ്ങളിതാ അവിടെ എത്തി. എൻ്റെ രണ്ട് മൂത്തച്ചികളും നാത്തൂനും ആണ് കേട്ടോ. പിന്നെ ഇതാ അവിടെ ചെന്നപ്പോൾ ഫുഡ് മന്തിയും ചിക്കൻ ബിരിയാണി ആയിരുന്നു. അതൊക്കെ കഴിച്ച് ഒക്കെ റിട്ടേൺ നേരെ നമ്മളെ വീട്ടിലേക്ക് എത്തി. ഇനിയാണ് പണിയുള്ളത്. അപ്പോൾ വീട്ടിലേക്ക് നേരെ വീട്ടിലേക്ക് കയറി വന്ന് കുറച്ച് നേരമൊക്കെ ഒന്ന് റെസ്റ്റ് എടുത്ത് നിസ്കാരവും ഒക്കെ കഴിഞ്ഞതിന് ശേഷം കേട്ടോ, വെയിലൊക്കെ പോയതിന് ശേഷമാണ് പുറത്തേക്ക് ഇറങ്ങിയത്. അപ്പോൾ എന്നതാ മടൽ കുറച്ച് ഇതാക്കാണ്ട് കേട്ടോ, ക്ലീൻ ആക്കാണ്ട്. അപ്പോൾ മടലൊക്കെ ഒന്ന് ഇതുപോലെ എന്താണ് വെച്ചിങ്ങാണ്ട് നമുക്ക് ക്ലീൻ ആക്കിയാൽ മതി കേട്ടോ. മടൽ നല്ല വേഗം റെഡിയാവും. അപ്പോൾ പിന്നെ അങ്ങനെ അമ്മായിൻ്റെ മോൻ വന്ന് ഓൻ പറഞ്ഞ് നമുക്ക് ബേപ്പൂർ പോകാമെന്ന്. അപ്പോൾ പിന്നെ അതാ ഞങ്ങൾ അങ്ങനെ ബേപ്പൂരെത്തി. അവിടെയൊക്കെ ഒന്ന് ഇങ്ങനെ ചുറ്റിയടിച്ച് നല്ല അത്യാവശ്യത്തിന് നടക്കാനുണ്ട് കേട്ടോ.
നടന്നിങ്ങനെ പോകണം, രാത്രിയാണ് രസം. ഞാനിങ്ങനെ ആയതിൻ്റെ ശേഷം പോയിട്ടില്ലേന് കേട്ടോ. അപ്പോൾ എന്താണ് രാത്രി ഇങ്ങനെ നടക്കണം, എന്താ പറയുക, ഒറ്റയ്ക്ക് ഇങ്ങനെ നടക്കാൻ നല്ല സുഖമാണ്. കുട്ടികളും മക്കളൊക്കെ ഉണ്ടാകുമ്പോൾ അവരൊക്കെ പിടിച്ച് അപ്പുറം ഇപ്പുറം നല്ല ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ നടന്നു കൊണ്ടിരിക്കുകയാണ്. നല്ല വൈബാണ് രാത്രി. നമുക്ക് എന്താ പറയുക, നല്ല ആൾക്കാരുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ നടക്കാനുണ്ട്, നല്ലോണം നടക്കാനുണ്ട്. ബൈക്ക് മാത്രം പോവുള്ളൂ കേട്ടോ, കാറൊന്നും അങ്ങോട്ട് വിടൂല എന്ന് പറഞ്ഞ്. അപ്പോൾ കാറ് നമ്മൾ സൈഡാക്കിയിട്ട് വേണം നടന്നു പോവാൻ. അപ്പോൾ ഇതാ കുറേ നടന്ന് അതിൻ്റെ ശേഷം കടകളൊക്കെ ഉണ്ട് കേട്ടോ, എല്ലാം ഉണ്ട്. ഉപ്പിലിട്ടത്, ചിരണ്ടി ഐസ്, അങ്ങനെ കുറേ കുറേ ഉണ്ട് കേട്ടോ. പല അങ്ങനത്തെ കടകളൊക്കെ ആയിട്ട് ഐസ്ക്രീം അങ്ങനെയൊക്കെ കുറേ ഉണ്ട്, കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതാ ഞങ്ങൾ കുറേ നടന്നല്ലേ, അപ്പോൾ കുറച്ച് നേരം അവിടെ ഇരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇരുന്നിട്ട് ഇങ്ങനെ കടൽ കണ്ടാസ്വദിക്കുകയാണ് കേട്ടോ. അപ്പോൾ സമയം അവിടെ എത്തിയപ്പോഴത്തേന് പത്തര ഒക്കെ ആയിക്കണേ. ഞങ്ങൾ ഇവിടുന്ന് എട്ടരക്കാണ് ഇവിടുന്ന് ഇറങ്ങിയത് പെട്ടെന്ന്. പിന്നെ അവിടെ ചെന്നപ്പോൾ എന്താണ് പല ഇനങ്ങളും ഉപ്പിലിട്ടതുണ്ട്. മാങ്ങ, പൈനാപ്പിള്, നെല്ലിക്ക, പിന്നെ അതാ ഫ്രൂട്ട്സുകളൊക്കെ കട്ട് ചെയ്തിട്ട് അങ്ങനെ പല പല. പിന്നെ എന്താണ് പപ്പായ ഇല്ലേ, കർമൂസ, അതൊക്കെ ഉണ്ടായിന് കേട്ടോ. അതൊക്കെ പപ്പായ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പപ്പായ ഇതാണ്, പപ്പായയാണ്. പിന്നെ മാങ്ങ കഴിച്ച്, പിന്നെ പൈനാപ്പിൾ കഴിച്ച്. പൈനാപ്പിളും ഈ മസാല അടിപൊളി സൂപ്പറാട്ടാ, നല്ല ടേസ്റ്റുള്ള മസാലയാണ്. അതിലെന്തോ ഈത്തപ്പഴമൊക്കെ ചേർത്തിരിക്കണം തോന്നുന്നുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു മസാല. അപ്പോൾ അതാ ഒരാൾ കടലും കണ്ടിട്ട് ഇരുന്ന് ഇങ്ങനെ കഴിക്കുകയാണ്. അപ്പോൾ അതാ പിന്നെന്താ ഉപ്പിലിട്ട് കണ്ടാൽ പിന്നെ ഞമ്മക്കൊക്കെ എല്ലതും മറന്നു പോവുമല്ലോ. അപ്പോൾ അതാ നല്ല രസമല്ലേ കാണാൻ. നെല്ലിക്ക, ഇളന്തക്ക, പൈനാപ്പിള്, പിന്നെന്തൊക്കെയാണ് ഫ്രൂട്ട്സ് ഫ്രൂട്ടും ഫ്രൂട്ട്സും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ കുറേ കഴിഞ്ഞ് ഇങ്ങനെ നടന്ന് ഈ സൈഡൊക്കെ ഇങ്ങനെ നടന്നു കൊണ്ടിരിക്കട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇത് കടകളാണ്, പക്ഷേ ഓപ്പൺ ആക്കിയിട്ടൊന്നുമില്ല. അതിങ്ങനെ ലൈനായിട്ട് കടകൾ നല്ല രസം, നല്ല ഇതിൽ നല്ല ഇതിൽ മുടഞ്ഞ് നല്ല നല്ല ഭംഗിയുണ്ട് അത് കാണാൻ, നല്ല രസമുള്ള ഇത്. നമ്മളിവിടെയൊക്കെ നമ്മളവിടെ അങ്ങനെയൊന്നും അങ്ങനെ അധികം കാണാറില്ലല്ലോ, പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. പിന്നെ ഇതാ മക്കൾക്ക് റൈഡ് ഇതൊക്കെ ഉണ്ടെന്നുണ്ട്, കാറും അങ്ങനെ എന്തൊക്കെ. പിന്നെ അങ്ങനെ നടന്ന് കുറേ നടന്നിട്ടാ അങ്ങനെ സമയം പതിനൊന്നര അങ്ങനെ എന്തൊക്കെയോ ആയിക്കണ്. പിന്നെ ഞങ്ങൾ അവിടുന്ന് പുറപ്പെട്ട് നടന്ന് കാലൊക്കെ ഒരു വിധമായിട്ടാണ്. പിന്നെ അതാ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. അപ്പം ഞങ്ങളിങ്ങനെ ഭക്ഷണം കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഹോട്ടൽ തപ്പുകയാണ്. പിന്നെ ഒരു ഹോട്ടലിൽ കയറി എന്താ ഷവായ, നല്ല ചൂടുള്ള പൊറാട്ടയും അതും കഴിച്ച് കേട്ടാ.
പിന്നെ അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ രണ്ട് കട്ടൻ കാപ്പിയൊക്കെ പറഞ്ഞ് അങ്ങനെ അതൊക്കെ കഴിച്ച് ഞങ്ങൾ വീണ്ടും യാത്ര ആരംഭിച്ചിട്ടാ.
അത് രണ്ടും കഴിച്ച് എല്ലാവരും കൂടി അതൊക്കെ കഴിച്ച്.
അപ്പോൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങി നേരെ വീട്ടിലേക്ക് പോവാണ്.
ഹലോ ഗായ്സ്, ഞങ്ങളിപ്പോ ഊട്ടിയിലാട്ടോ. ഞങ്ങൾ നല്ല തണുപ്പുണ്ടായിട്ട് ഞങ്ങൾക്ക് വെക്കണി കേട്ടാ. ഊട്ടി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും സബ്സ്ക്രൈബ്.
അങ്ങനെ അപ്പോൾ മോള് എന്താ പറയുക, ഞാൻ വീഡിയോ എടുക്കുമ്പോഴേ മോളും ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കട്ടാ, ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യാൻ. അപ്പോൾ ഓളങ്ങനെ ഞങ്ങളിങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓള് സബ്സ്ക്രൈബ് പറയാൻ പറഞ്ഞിട്ട് ഓൾക്ക് അറിയാഞ്ഞിട്ടേ. അങ്ങനെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ മുഴുവൻ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ. ബൈ.